അസ്സലാമു അലൈക്കും. സോഷ്യൽ മീഡിയയിൽ ഒഴുകുന്ന ആശംസകൾ ഒരു വ്യത്യസ്തമായ ഒരു വിഷയമായിട്ടാണ് ഇന്ന് നിങ്ങൾക്ക് മുന്നിൽ വന്നിരിക്കുന്നത്. സോഷ്യൽ മീഡിയ അത് ആശയ കൈമാറ്റത്തിനുള്ളതാണ്, സൗഹൃദം പുതുക്കാനുള്ളതാണ്, സന്ദേശങ്ങൾ കൈമാറാനുള്ളതാണ്, എല്ലാം യാഥാർത്ഥ്യങ്ങൾ തന്നെ. പക്ഷേ ഇന്നിപ്പോൾ എല്ലാ കാര്യങ്ങൾക്കും സോഷ്യൽ മീഡിയയെ ആശ്രയിക്കുന്നതിലേക്ക് നാം എത്തിപ്പെട്ടു എന്നുള്ളത് മറ്റൊരു യാഥാർത്ഥ്യം. യഥാർത്ഥത്തിൽ സോഷ്യൽ മീഡിയയിലൂടെ സൗഹൃദങ്ങൾ വ്യാപിക്കുകയാണോ കുറയുകയാണോ എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. എന്ത് തന്നെയായിരുന്നാലും മാനസികപരമായും ശാരീരികപരമായുമുള്ള സൗഹൃദങ്ങൾ സോഷ്യൽ മീഡിയ കുറച്ചു കളഞ്ഞിട്ടുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. പെരുന്നാൾ ആയിരക്കണക്കിന് മെസ്സേജുകളാണ് ഓരോരുത്തർക്കും വരുന്നത് വ്യത്യസ്തമായ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലൂടെ. വാട്സപ്പിൽ നമ്മുടെ കോണ്ടാക്റ്റിലുള്ള എല്ലാ ആളുകൾക്കും സന്ദേശം അയക്കുക എന്നതിലേക്ക് എത്തി. ആ അവർ അർഹരാകട്ടെ ആകാത്തവരാകട്ടെ, ആവശ്യം ഉണ്ടാകട്ടെ ഇല്ലാതിരിക്കട്ടെ, ഇതൊരു നല്ല സ്വഭാവം ആണോ എന്നുള്ളത് നമ്മൾ ചിന്തിക്കേണ്ടതാണ്. സൗഹൃദം പുതുക്കാനാണെങ്കിൽ വെറും ഈ രണ്ട് ആഘോഷങ്ങൾക്ക് മാത്രം മതിയോ ഈ സൗഹൃദം എന്നതും ചിന്തിക്കേണ്ടതാണ്. ഒരു വലിയ പെരുന്നാൾ വരുമ്പോൾ, ചെറിയ പെരുന്നാൾ വരുമ്പോൾ മാത്രമാണോ നമ്മുടെ കോണ്ടാക്റ്റിലെ നമ്പറുകൾ പരതേണ്ടത്? അല്ല. നമ്മൾ സൗഹൃദം എന്നുള്ളത് എപ്പോഴും നിലനിർത്തി പോരണം. മനസ്സുകൾ എപ്പോഴും അടുത്തടുത്ത് വരണം. കണ്ണകന്നാൽ മനസ്സ കണ്ണകന്നാലും മനസ്സ് അകലാൻ പാടില്ല. മനസ്സ് അടുക്കണമെങ്കിൽ ശബ്ദം അടുക്കണം, അഥവാ സംസാരങ്ങൾ ഉണ്ടാകണം എന്നർത്ഥം. ഇന്നത്തെ സന്ദേശങ്ങൾ മൊത്തവും ശബ്ദ സന്ദേശങ്ങൾ അല്ല പോകുന്നത്, മറിച്ച് ടെക്സ്റ്റ് മെസ്സേജുകൾ, അതല്ലെങ്കിൽ സ്റ്റിക്കറുകൾ. മരണവാർത്തക്ക് താഴെ പോലും ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ എന്ന് പറയാനോ എഴുതാനോ സമയം കണ്ടെത്താത്ത സമൂഹം, മറിച്ച് ആരോ എന്നോ ഉണ്ടാക്കി വെച്ച ഒരു സ്റ്റിക്കർ അയക്കുന്നു. ഫാത്തിഹ പോലും ഈ രൂപത്തിലേക്ക് എത്തി എന്നുള്ളതാണ്. മരണപ്പെട്ട ആളുകൾക്ക് ഫാത്തിഹ ഓതാൻ പറഞ്ഞാൽ ഉടനെ സ്റ്റിക്കറാണ് എഴുതുന്നത്. ഇത് ഓതിയതിനു ശേഷം അയച്ചാൽ അതിന് പ്രതിഫലമുണ്ട്, അല്ലാത്തതിന് പ്രതിഫലം ഉണ്ടോ എന്നത് നമ്മൾ ചിന്തിക്കേണ്ടതാണ്.
പറഞ്ഞു വരുന്നത്, സൗഹൃദങ്ങൾ വേണം, പുതുക്കണം. നമുക്കറിയാം, ഓരോ ദിനങ്ങൾ ആഘോ നടത്താറുണ്ട്. ലോകത്ത് വ്യത്യസ്തങ്ങളായ ദിനങ്ങളുണ്ട്. പലതിനെയും അതിനെ സ്മരിക്കാൻ വേണ്ടി മാതൃദിനങ്ങളുണ്ട്, പിതൃദിനങ്ങളുണ്ട്, അധ്യാപക ദിനങ്ങളുണ്ട്, സ്ത്രീ ദിനങ്ങളുണ്ട്, ഇങ്ങനെ പലതായ ദിനങ്ങളുണ്ട്. അതിൽപ്പെട്ടതാണ് പരിസ്ഥിതി ദിനമുണ്ട്. ഇങ്ങനെ പല ദിനങ്ങളുണ്ട്. ഈ പരിസ്ഥിതി ദിനത്തിൽ ഒരു എത്രയോ ആളുകൾ മരങ്ങൾ നടുന്നു, അതിന്റെ ഫോട്ടോകൾ സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവെക്കുന്നു. ഈ ജൂൺ അഞ്ചിന് മാത്രമാണോ പരിസ്ഥിതി ദിനത്തെ നമ്മൾ ഓർക്കേണ്ടത്? അല്ല, എക്കാലവും പരിസ്ഥിതിയെ നമ്മൾ സംരക്ഷിക്കേണ്ടത് തന്നെയാണ്. അതിന് വേണ്ടിയാണ് ആ പരിസ്ഥിതി ദിനം എന്നുള്ളത് വെച്ചത് ലോകത്ത്. പക്ഷേ ഈ ജൂൺ അഞ്ചിന് നട്ട മരം ജൂൺ ആറിന് അവിടെ ഉണ്ടോ എന്ന് നോക്കാൻ പോലും ഈ നട്ടവരോ നടാൻ ശ്രമിച്ചവരോ അതിന് പ്രചോദനം നൽകിയവരോ ശ്രമിക്കുന്നില്ല എന്നുള്ളത് യാഥാർത്ഥ്യം. ഓരോ വർഷവും ലക്ഷക്കണക്കിന് മരങ്ങളാണ് ഭൂമിയിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ആ ലക്ഷക്കണക്കിന് മരങ്ങളിൽ നിന്ന് എത്ര മരങ്ങൾ ഭൂമിക്ക് പുറത്തോട്ട് വളർന്നു വന്നു എന്നത് ഓരോരുത്തരും ചിന്തിക്കുക. നമ്മൾ മനസ്സിലാക്കണം, വളരെ തുച്ഛം മാത്രമേ ഉള്ളൂ എന്ന് അർത്ഥം. ഒരു ഒരു ശതമാനം പോലും ചിലപ്പോൾ ഒരു വർഷത്തിൽ നട്ട ഈ പ്രകൃതി ദിനത്തിൽ പരിസ്ഥിതി ദിനത്തിൽ നട്ട മരങ്ങളിൽ ഒരു ശതമാനം പോലും ചിലപ്പോൾ വളർന്ന് പന്തലിച്ചു കൊള്ളണം എന്നില്ല. ഇതൊരു ചടങ്ങ് പോലെ നടക്കുന്നു എന്ന് മാത്രം. ഇതുപോലെ ആകരുത് നമ്മുടെ ബന്ധങ്ങൾ. ഒരു പെരുന്നാൾ ദിനത്തിൽ ഒരു സ്റ്റിക്കർ വാട്സപ്പിലൂടെ അയച്ചത് കൊണ്ട് നമ്മുടെ സൗഹൃദം പുതുക്കൽ ആകുന്നില്ല എന്നർത്ഥം. മറിച്ച് നമ്മൾ വേണ്ടത് എന്താണ്? ഓരോ പെരുന്നാൾക്കും വ്യക്തിബന്ധങ്ങൾ പുതുക്കണം. പരമാവധി പറ്റുന്ന രൂപത്തിലെല്ലാം പുതുക്കണം. പരമാവധി നേരിട്ട് നമ്മൾ കണ്ട് മുലാഖാത്ത്, പരസ്പരം കണ്ട് സംസാരിക്കണം, നേരിൽ പോകണം. മുൻകാലങ്ങളിൽ സൗഹൃദങ്ങൾ എങ്ങനെയായിരുന്നു? നേരിൽ പോകുന്നു, പെരുന്നാൾക്ക് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നു, ഭക്ഷണങ്ങൾ കഴിക്കുന്നു, സൗഹൃദങ്ങൾ പങ്കുവെക്കുന്നു. ഇന്ന് സ്വന്തം വീട്ടിൽ നിന്ന് ഭക്ഷണം കഴിച്ചതിന്റെ ഫോട്ടോസ്, അതല്ല ഇതിന്റെ വീഡിയോസ് മറ്റുള്ള ആളുകൾക്ക് പങ്കുവെച്ച് സൗഹൃദം പുതുക്കുന്നു. ഇതുകൊണ്ട് സൗഹൃദം, നമ്മൾ ബന്ധങ്ങൾ അടുക്കുകയാണോ അകലുകയാണോ?
നമ്മൾ ചിന്തിക്കേണ്ടതാണ്. മരണപ്പെട്ടു പോയ ആളുകൾക്ക് ഇവിടെ കബറിടങ്ങൾ നമ്മൾ സന്ദർശിക്കും. നമ്മുടെ മാതാപിതാക്കള്, ബന്ധുമിത്രാദികളൊക്കെ മരണപ്പെട്ടു പോയ ട്ടുണ്ടെങ്കിൽ അവരുടെ കബറുകളിൽ നമ്മൾ സന്ദർശിക്കുന്നു. അതവർക്ക് ഗുണമാണ്. അവരുടെ അടുക്കൽ ചെന്ന് പറയുമ്പോൾ, ഒരു സലാം പറയുമ്പോൾ അതവർക്ക് ലഭിക്കുന്നു. ഫാത്തിഹ ഓതുമ്പോൾ അതിന്റെ പ്രതിഫലങ്ങൾ അവർക്ക് ലഭിക്കുന്നു. ദുആ ചെയ്യുമ്പോൾ അവർക്ക് അവരുടെ ഖബറിലേക്ക്, അവരുടെ പാരത്രിക ജീവിതത്തിൽ അത് ആശ്വാസമാകുന്നു, ഒരു ഗുണമായി മാറുന്നു. ഇന്നതൊക്കെ ഉണ്ടോ എന്നുള്ളത് നമ്മൾ ചിന്തിക്കേണ്ടതാണ്. ഉപ്പായുടെ ആണ്ട് വരുമ്പോൾ, ഉമ്മായുടെ ആണ്ട് വരുമ്പോൾ സ്റ്റിക്കർ അയക്കുന്ന മക്കൾ വാട്സപ്പിലും ഫേസ്ബുക്കിലും മറ്റു സോഷ്യൽ മീഡിയയിലുമൊക്കെ അഭ്യർത്ഥനകൾ നടത്തുന്നു. എന്തിനു വേണ്ടി? ഉപ്പായുടെ ആണ്ടാണ്, ഉമ്മായുടെ ആണ്ടാണ് ദുആ ചെയ്യണമെന്ന് പറഞ്ഞ്. ചുരുക്കി ചോദിക്കട്ടെ, ഈ സ്റ്റിക്കർ അയച്ച മകൻ ഉപ്പായുടെ ഉമ്മായുടെ ഖബറുകൾ ചെന്ന് ഒരു ഫാത്തിഹെങ്കിലും ഓതിയോ ആണ്ടായിട്ട്? അതല്ല, അതല്ല എങ്കിൽ ആ ഓർമ്മിപ്പിച്ച മകൻ ഒരു ഫാത്തിഹെങ്കിലും ഉമ്മായുടെ ഉപ്പായുടെ പേരിൽ ആ ദിനത്തിലെങ്കിലും ഒന്ന് ഓതിയോ? ചിന്തിക്കേണ്ടതാണ്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കുക, ആശംസകളും മറ്റുമൊക്കെ നല്ലത് തന്നെയാണ്, സൗഹൃദങ്ങൾ പുതുക്കാൻ നല്ലത് തന്നെയാണ്, ബന്ധങ്ങൾ നിലനിർത്താൻ നല്ലത് തന്നെയാണ്. അതിനെ അതോടൊപ്പം വെറും അതിൽ ഒതുക്കാതെ, സോഷ്യൽ മീഡിയയിൽ ഒതുക്കാതെ ആശംസകളും മറ്റുമൊക്കെ നേരിൽ കണ്ട് സംസാരിക്കാനും നേരിൽ ബന്ധപ്പെടാനും ആയിരിക്കണം ശ്രമിക്കേണ്ടത്. അപ്പോൾ മാത്രമേ സൗഹൃദങ്ങളും ബന്ധങ്ങളും ഊട്ടിയുറപ്പിക്കുകയുള്ളൂ. അതിന് ആയിരിക്കണം നമ്മുടെ എല്ലാ ശ്രമങ്ങളും എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.